അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കോമാട്ടുചാലിൽ അബ്ദുള്ള ഷെയ്ഖാണോ ലോകം നിയന്ത്രിക്കുന്ന ആളാണോ? അതിന്റെ തെളിവുകളൊന്നല്ല ചോദിക്കേണ്ടത്. കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ DNA ടെസ്റ്റാണ് ആദ്യം നടത്തേണ്ടത്. അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇവർക്കൊക്കെ കുറച്ച് സങ്കടങ്ങളുണ്ട്, വല്ലാത്ത സങ്കടാണ്. ആ വല്ലാത്ത സങ്കടത്തിന് ഹർജി കൊടുത്താല് വല്ല നിർവൃതിയും ഉണ്ടായാൽ ഉമ്മക്കൊരു സുഖം. ഉമ്മക്കൊന്ന് ആദ്യം അവരെ സങ്കടം ഒന്ന് കേട്ടു വെക്ക. നൗഷാദ് ഒസാനി എന്ന് പറയട്ടെ ആദ്യത്തെ സങ്കടം. നൗഷാദ് ഒസാനി പറ മോനെ, മോന്റെ സങ്കടം അന്ത്യാഭിലാഷം നമ്മളൊന്ന് കേക്കട്ടെ, ഇജ്ജതൊന്ന് പറ.
നമ്മളാ കാലം ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്.
കണ്ടോ, വല്ലാത്ത സങ്കടത്തോടുകൂടിയ നൗഷാദ് പറയുന്നത്. ആ കാലം ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തേക്കും ഇത്ര വലിയ കാലം? നൗഷാദ് ഒസാനി എന്ന് പറയട്ടെ.
അന്ന് നമുക്ക് ശംസുലമയുടെ മദ്ഹ് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? അന്ന് നമുക്ക് അവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ മശായിഖന്മാരെ സമീപത്തെത്തിയപ്പോഴല്ലേ ശംസുലുലമയെ കുറിച്ച് അവരെ നമുക്ക് പറഞ്ഞു തന്നത്. എല്ലാ മശായിഖന്മാരും അതിലൊറ്റക്കെട്ട. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞു ശംസുലുലമയുടെ മദ്ഹും അവിടെ നിന്ന് പഠിപ്പിച്ച ആശയവും ഞങ്ങളെ മരണം വരെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
അച്ചോടാ പാവ, വല്ലാത്ത സങ്കട. ഈ സങ്കടത്തിന് എന്തായാലും ഒരു ഹർജി കൊടുക്കൽ നിർബന്ധമാണ്. കാരണം നൗഷാദ് ഒസാനിയുടെ ഭാഷയിൽ പറഞ്ഞാല് ചേലാകർമ്മം ചെയ്യാത്ത സുന്നിയായിരുന്ന കാലത്ത് കാന്തപുര ഉസ്താദിന്റെ മദ്ഹ് നൗഷാദ് ഒരുപാട് തവണ പറഞ്ഞതാ. ഒരു മദ്ഹ് നമുക്കൊന്ന് കേട്ടു വെക്കാം.
മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞു വന്നത് മുഹമ്മദ് മാലിക് കേരളത്തിൽ വന്നത് ഹബീബ് തങ്ങളുടെ ആ ഒരു വലിയ സമ്മതം കിട്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ വന്ന് നമ്മളെ SYSന്റെ ഗോൾഡൻ ജൂബിലിയിൽ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞത് അൽഹംദുലില്ലാ, ഉസ്താദിനെ ധാരാളം തെറി പറഞ്ഞ ഈ അന്തരീക്ഷത്തിൽ വഫാത്തായി പോയ വഫാത്തിന്റെ സമയത്തുള്ള അത്ഭുതങ്ങൾ അറേബ്യൻ പത്രങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്ത മഹാനായ മനുഷ്യൻ, മഹാനായ മുഹമ്മദ് മാലിക്കി നമ്മളോട് ഷേഖ് അബൂബക്കറിനെ കുറിച്ച്, നമ്മുടെ നേതാവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേട്ടിരിക്കാം. ഒന്ന് പറയട്ടെ.
الله أكرمكم بهم أخونا في الله وهو المجاهد في سبيل الله، هذا الشيخ الجليل الشيخ أبو بكر ابن أحمد الباقوي، وهو رجل رأينا من جهاده ونشاطه وخدمته للدين ما ذكرنا بعهد الأئمة السابقين من السلف الصالحين رضي الله عنهم أجمعين.
അല്ലാഹു തആല ആ നേതാവിനെ കൊണ്ട് കേരളക്കാരെ നിങ്ങളെ ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് മക്കയിലെ വിശുദ്ധ പണ്ഡിതനായ മഹാനായ മുഹമ്മദ് മാലിക്കിയാണ് കേട്ടോ. ഇത് നമ്മളെ നന്നായി മനസ്സിലാക്കണം. നമ്മൾ അറിയുന്നതിലേറെ ഇവർ ഉസ്താദിനെ അറിഞ്ഞു, അതാണ് മനസ്സിലാക്കേണ്ടത്.
അബ്ബാസ് മാലിക്കി ഇന്നും ജീവിച്ചിരിക്കുന്ന മക്കയിലെ പ്രമുഖ പണ്ഡിതൻ. ആ അബ്ബാസ് മാലിക്കി ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് കൊടുത്ത പേരാണ്, അറേബ്യൻ ലോകം കൊടുത്ത പേരാണ് ഖമറുൽ ഉലമ. ഖമറുൽ ഉലമ എന്ന് ഉസ്താദിനെ അവരറിയിച്ചു കൊടുക്കാൻ. ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ ബഹുമാനപ്പെട്ട അബ്ബാസ് മാലിക്കിയുടെ വാക്കുകൾ.
ومن العجائب أن البخاري قلبه في كيرلا وجسمه في بخارى. ونهنئ أيضا الإمام الكبير والداعية الشيخ أبو بكر، والذي نطلق عليه الآن بأنه يكون قمر العلماء. الشيخ أبو بكر قمر العلماء. فنشكر الله الذي جمعنا بهذه الكوكبة من العلماء ومن طلاب العلم، ونرجو منكم أيها الإخوان أن تتمسكوا بالدين.
പണ്ഡിതന്മാരുടെ പൂർണ്ണചന്ദ്രൻ. സഹോദരന്മാരെ, അറേബ്യൻ ലോകം നമ്മുടെ നേതാവിന് കൊടുത്തു എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ, ആ കാന്തപുരം ഉസ്താദിനെ, ഖമറുൽ ഉലമ ഉസ്താദിനെ, ആ ഉസ്താദിന്റെ കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞു എന്നതല്ലേ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. അള്ളാഹു അത് നിലനിർത്തി തെരുമാറാകട്ടെ. എന്താണ് ഇതിന്റെ പവർ? ഇനി നോക്ക് നിങ്ങൾ, ബഗ്ദാദിൽ നിന്ന് വന്ന മഹാനായ ഈ അടുത്ത് സ്വബാഹ് റിഫായി നമുക്കറിയാം. നമ്മുടെ ഇപ്പൊ നേരത്തെ എന്റെ സുഹൃത്ത് കാണിച്ചുവിടെ മഹാനായ ഖസ്റജിയുടെ വാക്കുകൾ. അന്ന് നമ്മളെ ആശീർവദിക്കാൻ അന്നുമെത്തിയ ബഹുമാനപ്പെട്ട റിഫായി ശേഖിന്റെ പേരക്കുട്ടിയായ ബഹുമാനപ്പെട്ട സ്വബാഹ് റിഫായി കൊടുത്ത പേരെന്താണെന്നറിയോ? സുൽത്താനുൽ ഉലമാ. കണ്ടോ? ഇതേതാ? എല്ലാ പണ്ഡിതന്മാർക്കും ലോകത്താർക്കും തർക്കമില്ല. കുണ്ടൂരിലെ എന്റെ സാധാരണക്കാരോടും പരിസരത്തുള്ളവരോടും പറയാനുള്ളത്, ഇത് ഏതെങ്കിലും നാലാളുകൾ ഉസ്താദിനെ അവഗണിച്ചത് കൊണ്ട് ഇവിടെ ഒന്നും വരാനില്ല. ലോകം മുഴുവനും ഉസ്താദിനെ ആദരിച്ചിട്ടുണ്ട്. അതേ വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. ഇസ്സത്ത് അല്ലാഹുവിനുള്ളതാണ്, അള്ളാഹുവിന്റെ റസൂലിനുള്ളതാണ്, മുഅ്മിനീങ്ങൾക്കുള്ളതാണ്. അത് വേറെ ആൾക്ക് കിട്ടൂലട്ടോ. സ്വബാഹ് റിഫായി പറയട്ടെ.
نعطي لقبا مباركا لشيخنا الشيخ أبا بكر حفظه الله، سلطان المشايخ، سلطان العلماء.
وهو يستحق بذلك لأنه يسير في أرض الله سبحانه وتعالى لتبليغ سنة رسول الله عليه الصلاة والسلام.
സുബ്ഹാനല്ലാഹ്. സുൽത്താനുൽ ഉലമ എന്ന പേരിന് ഏറ്റവും കൂടുതൽ അർഹനാണെന്ന സർട്ടിഫിക്കറ്റ് റിഫായി ശേഖിന്റെ പേരക്കുട്ടിയാണ് നൽകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. എന്നിട്ടാണ് ഇവര് AP ഉസ്താദിനെ, ഖമറുൽ ഉസ്താദിനെ പാഠം പഠിപ്പിക്കുമെന്ന് തീരുമാനിച്ചത്.
ഈ മദ്ഹ് പറഞ്ഞു കഴിഞ്ഞാല് നൗഷാദിന് വല്ലാത്തൊരു വെമ്പല, വല്ലാത്തൊരു ദാഹാണ്, വല്ലാത്തൊരു വിശപ്പാണ്. എന്തിന് ശംസുൽ ഉലമയുടെ മദ്ഹ് പറയാൻ നൗഷാദ് വല്ലാതെ ആഗ്രഹിച്ചുകൊണ്ട് ഒന്ന് പറഞ്ഞു വെക്കും. അപ്പൊ കാന്തപുര ഉസ്താദ് പിടിക്കും ഇപ്പുറത്തുനിന്ന്, പേരോട് ഉസ്താദ് അപ്പുറത്തുനിന്ന് പിടിക്കും, പൊന്മള ഉസ്താദ് ഇപ്പുറത്തുനിന്നും പിടിക്കും. അങ്ങനെ AP വിഭാഗത്തിലുള്ള നൗഷാദിന്റെ ഭാഷയിൽ പറഞ്ഞാല് ചേലാകർമ്മം ചെയ്യാത്ത സുന്നികളായ സർവ പണ്ഡിതന്മാരും പിടിച്ചു വെക്കും. നൗഷാദേ, ശംസുൽ ഉലമയുടെ മദ്ഹ് പറയരുത് കേട്ടോ, കാന്തപുര ഉസ്താദിന്റെ മദ്ഹല്ല ഇനിയിപ്പൊ പറഞ്ഞ് അതെന്നെ ഇനിയും പറ എന്നും പറഞ്ഞ് നൗഷാദിനെ പിടിച്ചു വലിക്കും. നൗഷാദ് ആ ദാഹവും വിശപ്പും സഹിക്ക വയ്യാതെ വല്ലാതെ ബുദ്ധിമുട്ടിയ കാലായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് നൗഷാദ് പുറത്തു ചാടി. ചേലാകർമ്മം ചെയ്യാത്ത സുന്നിയിൽ നിന്ന് നൗഷാദ് പുറത്തു ചാടി. ഇപ്പോഴും ചേലാകർമ്മം ചെയ്തിട്ടില്ലട്ടോ. ഓന്റെ വാപ്പയും ചെയ്തിട്ടില്ലേ, ഓന്റെ ഷെയ്ഖായ കോമാട്ടുചാലിൽ അബ്ദുള്ളയും ചെയ്തിട്ടില്ലേ, ഓന്റെ വാപ്പയും ചെയ്തിട്ടില്ലേ, അത് നിങ്ങൾ മറക്കണ്ട. ഏതായാലും ചേലാകർമ്മം ചെയ്യാതെ തന്നെ ശംസുൽ ഉലമയുടെ മദ്ഹ് പറയാൻ തയ്യാറായിരിക്കുകയാണ്. അതെന്തും കൂടിയാണെന്നാണ് നൗഷാദ് പറയുന്നത്. അതും കൂടി ഒന്ന് കേട്ടു വെക്കാം.
അത് നേരത്തെ പറയാൻ പറ്റാത്തതിൻ്റെ പശ്ചാത്താപമാണ്.
അച്ചാണോ പാവോ, എന്തൊരു ഭസ്മത്തോടു കൂടിയാണ് ഈ സങ്കടം നൗഷാദ് പറയുന്നത്. ഇച്ചി വരെ കരച്ചിൽ വരുന്നു, വല്ലാത്തൊരു സങ്കടം. ഇങ്ങനെ അയച്ചിട്ട് ഞാനിത് കേൾക്കൂലായിരുന്നു, ഇത്ര വലിയ സങ്കടം അത് ഞാൻ അറിഞ്ഞില്ല. നേരത്തെ ശംസുൽ ഉലമയുടെ മദ്ഹ് പറയാൻ പറ്റാത്തതിന്റെ തൗബ കൂടിയാണ് അത്രേ നൗഷാദ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നൗഷാദിന്റെ തൗബ നമുക്കൊന്ന് കേട്ടോക്കാം. നൗഷാദെ, മോൻ തൗബ ചെയ്യുമോനെ.
ഇപ്പൊ EK ഉസ്താദിനെ തന്നെ നമ്മൾ എടുക്കുക. EK ഉസ്താദ് മശായിഖന്മാരുമായി ബന്ധപ്പെട്ട് നീങ്ങിയതിന്റെ ശേഷം, അതിന് മുമ്പുള്ള പിന്നെ എടുത്തിട്ട് കാര്യമില്ല. അത് ചിലപ്പോൾ പല ജീവിതത്തിലും ഉണ്ടാവും. ഇപ്പൊ നമ്മള് ഇബ്നു അബ്ദുസ്സലാമിനെ കുറിച്ച്, സുൽത്താനുൽ ഉലമാനെ കുറിച്ച് പറയുമ്പോൾ ആദ്യകാലത്ത് ഇബ്നു അറബി തങ്ങൾ എതിർത്ത കാലമുണ്ട്. ആ കാലത്തിന് ശേഷം പിന്നെ മൂപ്പര് മശായിഖന്മാരുമായി ബന്ധപ്പെട്ട് ഷാദുൽ ഇമാമിന്റെ ആളായി ജീവിച്ച് മുന്നോട്ട് പോയതിന് ശേഷം എന്ന് പറഞ്ഞ പോലെ EK ഉസ്താദ് മശായിഖന്മാരുമായി ബന്ധപ്പെട്ട് ജീവിച്ചതിന്റെ ശേഷം എല്ലാ ഔലിയാക്കന്മാരെയും അംഗീകരിക്കുകയും അവർക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്.
നൗഷാദിന്റെ തൗബയാണിത്. എന്താ തൗബ പറഞ്ഞത്? ശംസുൽ ഉലമ ഔലിയാക്കളുമായി ബന്ധമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് ഔലിയാക്കളെയൊക്കെ ചീത്ത പറഞ്ഞ് തെറി പറഞ്ഞ് നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ശംസുൽ ഉലമക്കുണ്ടായിരുന്നത്. ഔലിയാക്കളുമായി ബന്ധപ്പെട്ടതിന് ശേഷം എല്ലാ ഔലിയാക്കളെയും അംഗീകരിച്ചു. മുമ്പ് തള്ളിപ്പറഞ്ഞ ഔലിയാക്കളെ വരെ അംഗീകരിച്ചു എന്നാണ് നൗഷാദ് പറയുന്നത്. ഇതാണത്രേ തൗബ. ശംസുൽ ഉലമയുടെ പേരിൽ പച്ച നോണ പറഞ്ഞ തൗബ. ഇനി നമുക്ക് സാക്ഷാൽ കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ സങ്കടം ഒന്ന് കേട്ടു നോക്കാം. പരമോനെ കോമാട്ടെ, എന്റെ മുരീദായ നൗഷാദിന്റെ സങ്കടം ഞങ്ങൾ കേട്ട് ഓന്റെ തൗബയും കേട്ട് ചിരിക്കാനും വയ്യ കരയാനും വയ്യാത്ത അവസ്ഥയിലാണ് ഞങ്ങളല്ലേ ഇപ്പൊ ഇരിക്കുന്നത്. ഇനി നിന്റെ സങ്കടം കൂടി കേൾക്കട്ടെ.
റബീഉൽ ആഖിർ മാസത്തിൽ തന്നെയാണ് ശംസുൽ ഉലമാ EK ഉസ്താദ് അവറുകളെ ആണ്ടും നടക്കുന്നത്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരോട് പ്രത്യേക ബന്ധം സ്ഥാപിക്കുകയും അവരുമായി പ്രത്യേക ബന്ധത്തിൽ നിലകൊള്ളുകയും ചെയ്ത ആളായിരുന്നു ശംസുൽ ഉലമാ EK ഉസ്താദ്. നമുക്ക് അവരെക്കുറിച്ച് കൂടുതൽ പറയാനോ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാനോ ഒന്നും നമുക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം EK ഉസ്താദിനോടുള്ള ബന്ധവും അവരോടുള്ള മഹബത്തും നമുക്ക് തടയപ്പെട്ട അവസ്ഥയിലും അന്തരീക്ഷത്തിലുമാണ് നമ്മൾ വളർന്നത്.
അച്ചോടോ പാവ, നൗഷാദ് പറഞ്ഞ അതേ സങ്കടം തന്നെയാണ് കോമാട്ടുചാലിൽ കോഴി അവളൊക്കെ ഉള്ളത്. അവളാനെ പല സ്റ്റേജിലും കയറ്റിക്കൊണ്ടെങ്കിലും അവളാക്ക് ശംസുൽ ഉലമയുടെ മദ്ഹ് പറയാൻ അനുവാദം കിട്ടിയിരുന്നില്ലത്രേ. അത് തടയപ്പെട്ട കാലായിരുന്നു, അവളാനെ ജയിലിൽ പിടിച്ചിട്ടതായിരുന്നു എന്നാണ് അവളെയും പറയുന്നത്. വല്ലാത്ത സങ്കടം. ഇത്ര ക്രൂരന്മാരാകാൻ പാടില്ലായിരുന്നു. ഇനി നമുക്ക് DNA test നടത്തേണ്ടതുണ്ട്. അതിന്റെ മുമ്പ് കോമാട്ടുചാലിൽ അബ്ദുള്ളാന്റെ ഒരു വീഡിയോ കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
ഉന്നതമായ ആലിമീങ്ങളിൽ സൂര്യ തേജസ് തന്നെയാണ് ശംസുൽ ഉലമാ. ഞാനിപ്പോ പറയണില്ല ബാക്കി അതിന്റെ കാര്യമൊന്നും. അതുകൊണ്ട് ആ മഹാന്മാരോട് കളിക്കണ്ട, തല കുത്തനെന്നത് വീണില്ലേ അള്ളാന്റെ സ്വാലിഹീങ്ങളോട്. ഇപ്പൊ ആ കാര്യം എടുത്ത് തുറന്ന് പറയുമ്പം ഇതൊരാളെ സ്നേഹം കിട്ടാനോ അംഗീകാരം കിട്ടാനോ ഇത് ആളുകളടുത്തുനിന്ന് ഇതുകൊണ്ട് സപ്പോർട്ട് കിട്ടാനാണ് പറയണത് എന്ന് വിചാരിക്കണ്ട. ഇത് ഞങ്ങൾ പണ്ടേ പറയുന്നുണ്ട്. നിങ്ങളെ സ്റ്റേജിൽ ഇരുന്നിട്ട്
സങ്കടത്തിന് അരിച്ചെടുത്തപ്പോ മഹാസങ്കടം വിരിയൊന്ന കോലപ്പോ. ആ എടാ ചെങ്ങായിമാരെ, ഏത് ലോകത്താ ഇങ്ങള് ജീവിക്കണത്?
അല്ല കോമാട്ടെ, ഇപ്പം പറയുന്നത് പണ്ട് മുതലേ ശംസുൽ ഉലമയുടെ മദ്ഹ് ഞങ്ങൾ പറയാറുണ്ട്. നിങ്ങളെ സ്റ്റേജിൽ വെച്ചും പറയാറുണ്ട്. അല്ലാതെ ഞങ്ങളിത് പണത്തിന് വേണ്ടിയൊന്നല്ല, പ്രശസ്തിക്ക് വേണ്ടിയൊന്നല്ല, ആളെ കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ല പറയുന്നത് എന്നാണല്ലോ പറഞ്ഞത്. പിന്നെ എന്തിനായിരുന്നു നേരത്തെ ഞങ്ങൾ അതിന് അനുവാദം തന്നിട്ടില്ല എന്ന സങ്കട ഹർജി കൊടുത്തത്? അപ്പൊ അതാണോ കളവ്, അല്ല ഇതാണോ കളവ്? ഇതെന്താണെന്നറിയോ സഹോദരങ്ങളെ, കോമാട്ടുചാലിൽ അബ്ദുള്ളയും നൗഷാദും മുമ്പ് സങ്കട ഹർജി കൊടുത്തല്ലോ. അത് കേട്ട മനുഷ്യന്മാര് ഇപ്പൊ ശംസുൽ ഉലമയുടെ മദ്ഹ് പറയുന്നത് കേട്ടപ്പോ നിങ്ങൾ ഇപ്പൊ പറയുന്നത് EK വിഭാഗത്തിൽ നിന്ന് ആളെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, പണം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, പ്രശസ്തിക്ക് വേണ്ടിയിട്ടല്ലേ, ആളാവാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ജനങ്ങൾ ചോദിച്ചു. അല്ലാതെ ഇപ്പൊ നിങ്ങൾ എന്തിനാ അത് പറയുന്നത്, മുമ്പെന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല, നിങ്ങളെ തടയപ്പെട്ടു എന്ന് പറഞ്ഞതൊക്കെ പച്ച നുണയാണ്. അങ്ങനെ ഒരാളെയും തടയപ്പെട്ടതായിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ശംസുൽ ഉലമയുടെ മദ്ഹ് പറയുന്നതാണ് ഞങ്ങൾ കേട്ടിട്ടുള്ളത് എന്ന് ജനങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോ പറയാണ്, നിങ്ങളിത് പണ്ടേ പറയാറുണ്ട് എന്നാണ് ഇന്നലെ പറഞ്ഞത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ DNA test നടത്തണമെന്ന്.
നമ്മളതിനല്ലേ കാത്തിരിക്കണത്? നമ്മൾ കാത്ത് കാത്ത് കാത്തിരുന്ന സുദിനമാണത്.
കാരണം
ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ.
ഇങ്ങനെ വൈരുദ്ധ്യം പറയൂല, ഇങ്ങനെ കള്ളത്തരം പറയൂല. ഉണ്ടാക്കിയ വയസ്സനാള് എന്ന് പറയപ്പെടുന്ന ആളുടെ മുമ്പിൽ വെച്ചാണ് ഇത് രണ്ടും പറയുന്നത്. അത് കേൾക്കേണ്ട ഗതികേടാണ് വയസ്സുകാലത്ത് അയാൾക്കുണ്ടായത്. എന്നാൽ ആ വയസ്സനാൾക്ക് പറഞ്ഞൂടെ, നീ എന്റെ മോൻ തന്നെയാണോ? ആണെങ്കിൽ ഒതിയാർക്കം പറയണം, പറയുന്ന വാക്ക് ഒറ്റന്നാവണം. അല്ലാതെ നിനക്കെത്ര തന്തയുണ്ട് എന്ന് ചോദിക്കുന്ന പണിയെടുക്കരുത് എന്ന് ഇയാളും പറഞ്ഞു കൊടുക്കണ്ടേ? പറഞ്ഞു കൊടുക്കാത്തതിന് കാരണം അതുകൊണ്ടാണ് കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ DNA test നടത്തണമെന്ന് ഞാൻ പറയാൻ കാരണം, പണ്ഡിതന്മാരെയും യഥാർത്ഥ ഔലിയാക്കളെയും ചീത്ത പറയുന്ന ഇവന്മാർ കുഫ്രിയത്തിലേക്കാണ് പോകുന്നത്. പണ്ഡിതന്മാരെ ചീത്ത പറയൽ ത്വരീഖത്തല്ല, അത് കുഫ്രിയത്താണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.